കുട്ടിക്കാനം പുല്ലുപാറയ്ക്ക് സമീപം K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണം നാലായി. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. കൊട്ടാരക്കര ഡിപ്പോയിലെ വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ ആറ് പതിനഞ്ചോടെയായിരുന്നു അപകടം. മാവേലിക്കരയിൽ നിന്ന് K S R T C bus വാടകയ്ക്കെടുത്ത് തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്ക് പോയ സംഘം മടങ്ങി വരും വഴി പുല്ലുപാറയ്ക്ക് സമീപം റോഡിൽ നിന്ന് മുപ്പതടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് ബസ്സിൽ മുപ്പത്തിനാല് യാത്രക്കാരും മൂന്ന് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പരിക്കേറ്റ മറ്റുള്ളവർ ഈ ആശുപത്രിയിലും കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലുമായിട്ടാണ് ചികിത്സയിൽ കഴിയുന്നത്.
ആ ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നതാണ്. മാവേലിക്കരയിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്ന വാഹനത്തിൽ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു.
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. സ്ഥലം പുല്ല്
ഇത് പുല്ലുമേട്, പുല്ല്
പുല്ല് പുല്ലുമേട് പുല്ലുമേട്
പുല്ല് പുല്ലുപാറ
അല്ല, പുല്ലുപാറ പുല്ലുപാറ.
പുല്ലുപാറ പുല്ലുപാറ.
ആ
പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു. ആർക്കും അപകടമില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ഓരോരുത്തരെ ഇങ്ങനെ രക്ഷപ്പെ ആൾക്കാർ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ആൾക്കാർ രക്ഷിച്ചുകൊണ്ടിരിക്കുക, രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്ഷിച്ചുകൊണ്ടിരിക്കുക.
മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ കൊടുംവളവുകൾ നിറഞ്ഞ റോഡിലൊരു ഭാഗം കൊക്കയാണ്. ബ്രേക്ക് നഷ്ടപ്പെട്ട് വാഹനം റോഡിന്റെ ബാരിക്കേഡ് തകർത്ത് താഴ്ചയിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ റബ്ബർ മരങ്ങളിൽ തട്ടി ബസ് നിന്നു. ബസിന്റെ ബ്രേക്ക് പോയെന്ന് ഡ്രൈവർ പറഞ്ഞതായി ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരി പറഞ്ഞു. അതേസമയം അപകടത്തിൽ അടിയന്തര അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. News bureau, Kattappana.